കുട്ടികൾ മന്ത്രവാദത്തിൽ വിശ്വസിക്കുമെന്ന ധാരണയിൽ സ്കൂളുകളിലെ ലൈബ്രറികളിൽ ചില പുസ്തകങ്ങൾ ഉണ്ടാവാറില്ല. അതിൽ ഒന്നാമത്തേതാണ് ഹാരി പോട്ടർ. കുട്ടികൾ അമാനുഷിക ശക്തികൾ തേടിപ്പോകുമെന്ന ഭയം കൊണ്ട്. പരിശോധിക്കാം വിശദമായി. ഇന്ത്യയിലെ സ്കൂളുകളും കോളേജുകളും മികച്ച വായന ഇടങ്ങൾ നിറഞ്ഞതാണ്. അമൂല്യമായ പുസ്തക ശേഖരങ്ങളാണ് ഇവിടങ്ങളിൽ എല്ലാം ഉള്ളത്. പബ്ലിക് ലൈബ്രറികളിൽ പോലുമില്ലാത്ത പുസ്തകങ്ങൾ പല സ്കൂൾ കോളേജ് ലൈബ്രറികളിൽ സ്വന്തമായുണ്ട്. എന്നാൽ ഇന്ത്യയിലെ പല സ്കൂളുകളിലും നിരോധിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ കുട്ടികൾക്ക് വായനയ്ക്ക് ലഭ്യമാക്കാത്ത ചില പുസ്തകങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തേതും ഞെട്ടിക്കുന്നതുമാണ് ഹാരി പോട്ടർ. അതെ, ലോകമെമ്പാടുമുള്ള കുട്ടികളുടെ ഹൃദയം കവർന്ന കൃതിയായ ഹാരി പോട്ടർ തന്നെയാണ് ഈ ലിസ്റ്റിൽ ഒന്നാമതുള്ളത്. ഹാരി പോട്ടർ സീരീസിലെ ഒരു പുസ്തകവും ഇന്ത്യയിലെ പല സ്കൂൾ ലൈബ്രറികളിലും ലഭ്യമല്ല. ഇത് വായിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ മന്ത്രവാദത്തിൽ വിശ്വസിക്കുമെന്നും അമാനുഷിക ശക്തികൾ തേടി പോകുമെന്നുമാണ് പ്രചരണം. ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ തന്നെ നടന്നിരുന്നു. ഒരു വിഭാഗം ഹാരി പോട്ടർ പുസ്തകങ്ങൾ കുട്ടികൾക്ക് ലഭ്യമാക്കരുത് എന്ന് വാദിച്ചപ്പോൾ മറ്റൊരു വിഭാഗം വാദിച്ചത് കുട്ടികളുടെ ചിന്തയും സർഗാത്മകതയും വളർത്താൻ ഉപയോഗപ്രദമാണ് ഇത് എന്നാണ്. അടുത്തത് To Kill a Mockingbird. Harper ലീയുടെ വിഖ്യാത നോവലായ ടു കിൽ എ മോക്കിംഗ് bird പട്ടികയിൽ രണ്ടാമതാണ്. തെക്കൻ അമേരിക്കയിലെ വംശീയ യാഥാർത്ഥ്യങ്ങളെ പരാമർശിക്കുന്ന കൃതി ഒരു കാലത്ത് കുട്ടികൾക്ക് ഇടയിൽ പരക്കെ വായിക്കപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. പുലിറ്റ്സർ പുരസ്കാരം നേടിയ ടു കിൽ എ മോക്കിംഗ് bird ചില ഇന്ത്യൻ സ്കൂളുകളിൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് വായനപ്രദമായ ഒന്നല്ല ഇത് എന്ന കാരണമാണ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. മൂന്നാമത്തേത് Of Mice and Mine. John Steinbeck രചിച്ച ചെറുകഥയാണ് Of Mice and Mine. American പശ്ചാത്തലത്തിൽ സൗഹൃദത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും സ്വപ്നങ്ങൾക്ക് പിറകെയുള്ള യാത്രയുടെയും കഥ പറയുന്ന പുസ്തകമാണ്. ഇതിലെ ചില വാക്കുകൾ കുട്ടികളെ വഴിതെറ്റിക്കുമെന്നാണ് പ്രചരണം. നാലാമത്തേത് The Hate U Give. Angie Thomas രചിച്ച പ്രസിദ്ധമായ പുസ്തകം. പോലീസിന്റെ വേട്ടയാടലുകൾ പരാമർശിക്കുന്ന ഒരു കൃതി. സെൻസിറ്റീവായ പല മേഖലകളെക്കുറിച്ചും പുസ്തകം പറയുന്നുണ്ട്. അതാകാം വിലക്കിന് കാരണം. അഞ്ചാമത്തേത് The Catcher in the Rye. J D Salinger രചിച്ച പുസ്തകമാണ് The Catcher in the Rye. ഇതിലെ പ്രധാന കഥാപാത്രം ചെയ്യുന്ന പ്രവൃത്തികളും ഉപയോഗിക്കുന്ന വാക്കും സഭ്യതയ്ക്ക് നിരക്കാത്തതാണ് എന്ന വാദമുന്നയിച്ചാണ് ഈ വിലക്ക് ഏർപ്പെടുത്തിയത്. ഇനി ആറാമത്തേത് the colour purple. Alice വാക്കറിന്റെ Pulitzer പുരസ്കാരം നേടിയ കൃതിയായ the colour പർപ്പിളും ഇന്ത്യൻ സ്കൂൾ ലൈബ്രറികളിൽ വിലക്ക് നേരിടുന്നുണ്ട്. കുട്ടികൾക്ക് പറ്റിയതല്ല പുസ്തകത്തിന്റെ ഉള്ളടക്കമെന്നാണ് വിലക്കിനെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നത്. സോഷ്യൽ മീഡിയ എത്രയധികം സ്വാധീനം ചെലുത്തി എന്ന് പറഞ്ഞാലും പുസ്തകങ്ങൾ മനുഷ്യ മനസ്സിൽ സൃഷ്ടിക്കുന്ന സ്വാധീന ശക്തി മറികടക്കാൻ ഒരു മീഡിയയ്ക്കും കഴിയില്ല. പുസ്തകങ്ങൾ വായനക്കാരനെ മറ്റൊരു ലോകത്തേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വായനയ്ക്ക് മരണമില്ല എന്ന് പറയുന്നത്. വാളിനേക്കാൾ മൂർച്ച വാക്കുകൾക്ക് ഉണ്ടെന്നാണ് നാം വിശ്വസിക്കുന്നത്. വാക്കുകൾ ഇഴ ചേർത്ത് വെച്ച പുസ്തക വായന ശീലമാണ് മനുഷ്യന്റെ ഭൗതിക നിലവാരം വർദ്ധിപ്പിക്കുക.
ഒരു നല്ല പുസ്തകം മികച്ച സുഹൃത്ത് കൂടിയാണ്. കാലം എത്ര മാറിയാലും വായനയുടെ പ്രസക്തി അവസാനിക്കുന്നില്ല. ഓരോ കാലഘട്ടത്തിലെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് വായനയുടെ രീതികളിലും മാറ്റം വന്നേക്കാം. പക്ഷേ വായനയ്ക്ക് മാറ്റം വരുന്നതേയില്ല. ഒരു കാലത്ത് ചെറിയ ലൈബ്രറികളിലൂടെയായിരുന്നു പുസ്തകങ്ങളെ വായനക്കാർ പരിചയപ്പെട്ടത്. ലൈബ്രറിയിലെ പരിമിതമായ സൗകര്യങ്ങളിലും വായന വളർത്താൻ ഇത്തരം ലൈബ്രറികൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അവിടെ എത്തുന്ന പുസ്തകങ്ങളിലൂടെയാണ് ദൃശ്യമാധ്യമങ്ങൾക്ക് മുൻപുള്ള ലോകത്തെ മലയാളി പരിചയപ്പെടുന്നത്. ലോകം പിന്നീടും ഒരുപാട് മാറി. ലൈബ്രറികൾക്ക് നമ്മുടെ ജീവിതത്തിലെ സ്ഥാനം കുറഞ്ഞു വന്നു. പുസ്തകങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കാൻ തുടങ്ങി. വായനയും സ്ക്രീനിലേക്ക് ഒതുങ്ങി. വിവര സാങ്കേതിക വിദ്യയുടെ വളർച്ച എല്ലാ വിവരങ്ങളിലും വിരൽത്തുമ്പിലേക്ക് എത്തിച്ചു. അപ്പോഴും ഒരു പുസ്തകം നിവർത്തി വെച്ച് ചെറു ചൂടുള്ള കട്ടൻ ചായ നുകർന്നപ്പോൾ ലഭിക്കുന്ന സുഖം കിട്ടിയിട്ടുണ്ടാകില്ല.